നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. AMMAയുടെ ഇലക്ഷൻ കഴിഞ്ഞു. ശ്വേതാ മേനോനും 4 സ്ത്രീകളും അതിന്റെ തലപ്പത്തേക്ക് വന്നു. തോറ്റുപോയ നടൻ ദേവൻ ചില പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. അതിലേറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ദേവൻ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് വിട്ടുകളയാം. ശ്വേത അമ്മയാണെങ്കിൽ ഞാൻ ഈ AMMAയുടെ അച്ഛനാണ് എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അതൊക്കെ വിടാം. പക്ഷേ ഈ ദേവൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ ഇപ്പോ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ എല്ലായിടത്തും വെളുപ്പിക്കാനാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നൂറുകണക്കിന് ഫേക്ക് IDകൾ ഉണ്ടാക്കി ആ IDകൾ വഴി വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു. ദേ പേട്ടൻ പോകുന്നത് കണ്ടോ, ദേ പേട്ടൻ ചെല്ലുന്നിടത്ത് ഇരിക്കുന്നത് കണ്ടോ, ദേ പേട്ടൻ സഹായിക്കുന്നത് കണ്ടോ, ദേ പേട്ടൻ ആ സ്ത്രീയെ കണ്ടപ്പോൾ എന്തൊരു ബഹുമാനം, ആ താരത്തിനോട് എന്തിനാ ആരാധന, ലാലേട്ടനോടൊപ്പം ഇരിക്കുന്നത് കണ്ടോ. അങ്ങനെ നൂറുകണക്കിന് ഫേക്ക് IDകൾ ഉപയോഗിച്ചുള്ള ഈ വാർത്താ പ്രചരണങ്ങൾക്ക് പിന്നാലെ ദേവൻ എന്ന തോറ്റുപോയ പ്രസിഡന്റിനും ഈ നടനെ അങ്ങ് വാനോളം പുകഴ്ത്തി പാടുകയാണ്. ഏത് ദേവൻ പറഞ്ഞാലും അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മറനീക്കി പുറത്തു വരും ദേവൻ. അത് താങ്കൾക്കറിയാമല്ലോ. ഈ ശ്വേതാ മേനോൻ പോലും ഒരിക്കൽ ഈ കേസിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് ഇത് ഫ്രെയിംഡ് സ്റ്റോറിയാണെന്നാണ്. അതായത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് ഫ്രെയിംഡ് സ്റ്റോറിയാണ്, അതിൽ സത്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. പിന്നീട് കൂടെ നിൽക്കുന്ന ലക്ഷ്മിപ്രിയ എന്ന് പറഞ്ഞ നടിയുണ്ടല്ലോ, പേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോ ഓടിച്ചെന്ന് വാരിപ്പുണർന്ന് ഞങ്ങളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ, സങ്കടം സഹിക്കാവയ്യാതെ കണ്ണീരൊഴുക്കിയ നടിയാണവർ. അങ്ങനെ ഈ മലയാള സിനിമയിലെ പല സംഘടനകളും എടുത്തു നോക്കുകയാണെങ്കിൽ ഫെഫ്കെ ഉൾപ്പെടെ, ഫെഫ്കയുടെ നേതാവായിരിക്കുന്ന ബി ഉണ്ണികൃഷ്ണൻ പോലും ഈ കേസ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് പേട്ടനെ വെച്ച് സിനിമ ചെയ്തത്. അപ്പൊ സിനിമ ചെയ്യലാണ് ഇവരുടെയൊക്കെ ആവശ്യം, പണമുണ്ടാക്കലാണ് ഇവരുടെ എല്ലാം ആവശ്യം. അതിനുവേണ്ടി എന്ത് നീചമായ വഴികളും ഇവർ കണ്ടെത്തും. അതിനുവേണ്ടിയാണ് ഇയാളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ദേവൻ പരസ്യമായി എന്തൊക്കെ സപ്പോർട്ട് ചെയ്താലും എത്രയൊക്കെ പറഞ്ഞാലും ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഒരിക്കലും മറനീക്കി പുറത്തു വരാതിരിക്കില്ല. തെളിവുകളുടെ കൂമ്പാരങ്ങളായി നിൽക്കുന്ന ആ കേസുകൾ, അതിനകത്ത് ദേവൻ അറിയാൻ മേലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ചിലപ്പോൾ താങ്കൾക്ക് കേട്ടുകേൾവി മാത്രമേ ഉണ്ടാവൂ. ഞാനൊക്കെ ആദ്യം തന്നെ ഇതിന്റെ പുറകെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതിലെ പല കാര്യങ്ങളും വളരെ വ്യക്തമായി അറിയാൻ പറ്റും.
ദിലീപിന്റെ വീട്ടിൽ സുനിയെ കണ്ടവർ ഒന്നല്ല ദേവൻ, ഒരുപാട് പേരുണ്ട്. ബാലചന്ദ്രകുമാർ, സാഗർ, മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇവരെല്ലാം ഉണ്ടെന്ന് സുനി തന്നെ സമ്മതിച്ചു. ദിലീപിന്റെ 27 വോയിസ് ക്ലിപ്പ് ബാലചന്ദ്രൻ പോലീസിന് കൊടുത്തത് ഒന്ന് കേൾക്കണം. കേൾക്കുമ്പോ മനസ്സിലാകും താങ്കൾ പറഞ്ഞത്, സംസാരിച്ചത് ആ ദിലീപ് ശാസ്ത്രീയമായി തിരിച്ചറിഞ്ഞു. അടുത്തയാൾ ആ സൗണ്ട് കേട്ടു, യെസ് വെച്ചു മിസ്റ്റർ ദേവൻ. ദിലീപിന്റെ അനുജൻ അനൂപിന്റെ ഫോണിൽ നിന്ന് കിട്ടിയ ആക്രമണത്തിന്റെ പൂർണ്ണ ലിഖിത രൂപം കണ്ടെത്തിയത് ദേവൻ അറിവുണ്ടോ എന്നറിയില്ല. ഇത് തന്നെയാണ് ബാലചന്ദ്രകുമാറിന്റെ മൊഴി. ദിലീപിന്റെ പക്കൽ വീഡിയോ എത്തി, ദിലീപ് കണ്ടു, വീഡിയോ ഇട്ടപ്പോ താൻ കേട്ട ശബ്ദം ഇന്നതാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. ബാലചന്ദ്രകുമാർ, അനൂപ്, സുനി ഒന്നിച്ച് യാത്ര ചെയ്തത് പോലീസ് കണ്ടെത്തിയ സത്യമാണ്. ബാലചന്ദ്രകുമാർ ആരോപണം ഉന്നയിച്ചപ്പോ പെണ്ണ് കേസിൽ കുടുക്കി. എന്നിട്ട് ആ പെണ്ണ് ഇന്നെവിടെ? അത് വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. ആ ചാനൽ ഓണർ കൊല്ലപ്പെട്ടു. ഭാരത് ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഓണറാണ് അന്ന് ബാലചന്ദ്രകുമാറിനെ കൊടുക്കാനായി എവിടുന്നോ ഒരു സ്ത്രീയെ കൊണ്ടുവന്നു. ബലാത്സംഗ കേസാണ്. ഒരു സ്ത്രീ കേസ് കൊടുത്താൽ അപ്പോൾ തന്നെ കേസാവുമല്ലോ. അങ്ങനെ എറണാകുളത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ ബലാത്സംഗ കേസെടുത്തു. അന്വേഷണമായി ബാലചന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്യും എന്ന് വരെ വന്നു. ബാലചന്ദ്രകുമാർ കോടതിയിൽ പോയി. പിന്നീടാണ് അറിഞ്ഞത് ഭാരത് ലൈവ് എന്ന് പറയുന്ന ഒരു ചാനലിന്റെ തലവൻ ആ മഹാൻ ഈ സ്ത്രീയെയും കൊണ്ട് എറണാകുളത്ത് പാലാരിവട്ടത്തുള്ള ഒരു ഇടവഴിയിലൂടെ ഇങ്ങനെ നടക്കുന്നു. ബാലചന്ദ്രകുമാറിന് ഏതെങ്കിലും വീട്ടിൽ താമസിച്ചതായി അറിവുണ്ടോ? അപ്പൊ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു. അപ്പൊ പറയുന്നു 10 വർഷത്തിന് മുമ്പ് ഈ സ്ത്രീ അവിടെ താമസിച്ചതാണ്, അവിടെ വെച്ച് പീഡിപ്പിച്ചു, 3 തവണ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കഥയുണ്ടാക്കി ഒരു കേസും കൊടുത്തു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അയാളും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതാണോ മരിച്ചതാണോ എന്ന് ഇപ്പോഴും സംശയമാണ്. എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അയാൾ മരിച്ചു വീഴുന്നത്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട എത്ര ആളുകൾക്ക് അകാല ചരമം അടഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഈ ദേവൻ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഈ എട്ടാം പ്രതിയെയൊക്കെ താങ്ങി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരെ വെളുപ്പിക്കാൻ നോക്കുന്ന ചാനലുകൾ, അവരെ വെച്ച് സിനിമയെടുക്കുന്ന ആളുകൾ ഒക്കെ ഒന്ന് ചിന്തിക്കണം, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ആർക്കു വേണ്ടിയാണ് എന്നുള്ളത്. ഇനിയിപ്പോ ഓണം വരുന്നു, ബബ്ബ എന്നൊരു സിനിമയും ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും നാള് ഈ കേസിന് ശേഷമുള്ള സിനിമകളെല്ലാം ബബ്ബബ്ബ ആയിരുന്നല്ലോ എന്നുള്ള കാര്യം നമുക്കറിയാം. ഇതിന്റെ ഗതി ഇനി എന്താവുമോ എന്നറിയാൻ പാടില്ല. സിനിമയാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എന്നാലും അതിന്റെ പ്രൊമോഷൻ എന്നുള്ള പേരിൽ ഈ ഓണക്കാലത്ത് ചാനലുകളായ ചാനലുകളിലൊക്കെ ഈ പേട്ടനെ വെളുപ്പിക്കും. കാരണം കൂട്ടത്തിൽ മോഹൻലാലും ഉണ്ടല്ലോ. അതാണ് പറഞ്ഞത്, ഇവിടെ ആക്രമിക്കപ്പെട്ടവർക്കാണ് ഈ മണ്ണിൽ വളക്കൂറുള്ളത്, ആക്രമണത്തിന് ഇരയായവർക്കല്ല. സുഖിപ്പിക്കാൻ വേണ്ടി പലരും പലതും പറയും. അതൊക്കെ നേരം പോക്കിന് മാത്രം പറയുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.